വൺസ് നീറ്റിൻ്റെ എക്സാമിനേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റുഡൻസിൻ്റെ ഫ്രണ്ടിൽ വരുന്ന മെയിനായിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്, നമുക്ക് NEET Qualified ആവാനായിട്ട് മിനിമം എത്ര മാർക്കാണ് വേണ്ടി വരിക, അതുകൂടാണ്ട് ഇന്ത്യയിൽ എവിടെയെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു സംസ്ഥാനത്തിൽ ഓൾ ഇന്ത്യ കോട്ടയിൽ ഒരു MBBSൻ്റെ അഡ്മിഷൻ കിട്ടാനായിട്ട് മിനിമം എത്ര മാർക്ക് വേണ്ടി വരും എന്നുള്ള കാര്യം നോർമലി റൈസ് ആവുന്ന ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ. സോ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 2025 NEET Qualified ആവാനായിട്ട് മിനിമം എത്ര മാർക്ക് വേണ്ടി വരും എന്നുള്ളൊരു കാര്യമാണ് നോക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ OBCയിൽ എത്ര മാർക്ക് വേണ്ടി വരും, അത് കൂടാണ്ട് SC ST വിഭാഗത്തിന് എത്ര മാർക്ക് വേണ്ടി വരും, then general category എത്ര മാർക്കാണ് ക്വാളിഫയിങ് മാർക്ക് വരാനായിട്ട് സാധ്യത എന്നുള്ളൊരു കാര്യമൊക്കെയാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. 2025 NEET കഴിഞ്ഞതിന് ശേഷം നടന്നിട്ടുള്ള പലതരത്തിലുള്ള അവലോകനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്, നീറ്റിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ ഒരു ഓൾ ഇന്ത്യ കോട്ട കട്ട് ഓഫിലായിരിക്കും ഇത്തവണ നമ്മളൊരു എന്താണ് റാങ്ക് വരാനായിട്ട് പോകുന്നത് എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് ഏകദേശം ഒരു 500 മുതൽ 510 മാർക്കൊക്കെയുള്ള വിദ്യാർത്ഥി ഇത്തവണ എന്താണ് ഓൾ ഇന്ത്യ കോട്ട സീറ്റ് കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട് എന്നുള്ള ഒരു എന്താണ് രീതിയിലാണ് കാര്യങ്ങൾ നിലനിൽക്കുന്നത്. നമ്മൾ 2018 മുതൽ 2018 മുതലുള്ള ഒരു എന്താണ് സ്ട്രക്ചർ നമ്മളിങ്ങോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 2018 ഏകദേശം ഒരു എന്താണ് 500 മുതൽ അല്ലെങ്കിൽ 510 മാർക്കൊക്കെയുള്ള വിദ്യാർത്ഥിക്ക് എന്താണ് ഓൾ ഇന്ത്യ കോട്ടയിൽ സീറ്റ് കിട്ടും എന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. Then ഓരോ വർഷം കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പോൾ 2019 അത് ഏകദേശം ഒരു 575 മാർക്ക് എന്ന രീതിയിലാണ് സേഫ് സോൺ നിൽക്കുന്നത്. Then അതിന് കഴിഞ്ഞിട്ട് ഒരു 2020 മുതൽ 2023 വരെ ഏകദേശം 600 610 റേഞ്ചിലുള്ള വിദ്യാർത്ഥികൾ സേഫ് സോണിലായി. 2024 അത് വളരെ കൂടി ഏകദേശം എന്താണ് ഒരു 650 മാർക്ക് എന്ന രീതിയിലോട്ട്, അല്ലെങ്കിൽ ലാസ്റ്റ് ഇയറിൻ്റെ കട്ട് ഓഫ് വരുന്ന 652 ആണ്. അപ്പോൾ ഒരു 650 മാർക്കാണ് സേഫ് സോൺ എന്ന രീതിയിലോട്ട് എന്ത് ചെയ്തു, കാര്യങ്ങൾ മാറി. അവിടെ നിന്നാണ് വീണ്ടും എന്ത് ചെയ്തത്, ഇത് വീണ്ടും റിവേഴ്സിലോട്ട് ഒരു 2018 2018 ഒരു അവസ്ഥയിലോട്ട് എന്ത് ചെയ്തേക്കുന്നത് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഓക്കെ, then നമ്മൾ 2018 മുതൽ ഓരോ ഇയറിലും എന്താണ് ഓരോ വിഭാഗത്തിലെ വിദ്യാർത്ഥികളുടെയും ക്വാളിഫയിങ് മാർക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ 2018 നമ്മൾ OBC വിഭാഗം, അതായത് 40% എന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 96 മാർക്കും ജനറൽ കാറ്റഗറി പിന്നെ വിഭാഗത്തിൻ്റെ 50% എന്ന് പറയുന്നത് 118 മാർക്കുമായിരുന്നു എന്താണ് 2018 ഉണ്ടായിരുന്നത്. അവിടെ നമ്മളിപ്പോൾ 2023 വരുമ്പോൾ അത് 107 മാർക്ക് 136 മാർക്ക് എന്ന് പറഞ്ഞിട്ട് ചേഞ്ചായി. Then നീറ്റിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന ക്വാളിഫയിങ് മാർക്ക് വന്നിരിക്കുന്ന ഒരു വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2024 127 മാർക്കായിരുന്നു നമ്മുടെ എന്താണ് OBC വിഭാഗത്തിൻ്റെ 40% കട്ട് ഓഫും, അത് കൂടാണ്ട് 161 മാർക്കായിരുന്നു ജനറൽ കാറ്റഗറിയിലെ 50th percentage എന്ന് പറയുന്നത്. ഓക്കെ, സോ നമ്മൾ എന്താണ് നീറ്റിൻ്റെ ഒരു സ്ട്രക്ചർ നമ്മൾ ടോട്ടലായിട്ട് പഠിക്കുന്ന സമയത്ത് 2018 ഏറ്റവും കുറഞ്ഞ കട്ട് ഓഫ്, അവിടെ നിന്ന് 2024-ലോട്ട് വന്നപ്പോൾ കട്ട് ഓഫ് ഏറ്റവും ഉയർന്നതിലോട്ട് പോയി. പിന്നെ നമുക്ക് കട്ട് ഓഫ് കുറഞ്ഞൊരു വർഷം എന്ന് പറഞ്ഞാൽ 2022 ആയിരുന്നു. 2022-ല് എന്താണ് ഓൾ ഇന്ത്യ കോട്ടയിലുള്ള പ്രൈവറ്റ് കോളേജസിൽ സീറ്റ് ഫില്ലാവാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? കട്ട് ഓഫ് റിവൈസ് ചെയ്തായിരുന്നു. കട്ട് ഓഫ് റിവൈസ് ചെയ്യുന്ന സമയത്ത് അത് എന്താണ് 93 എന്താണ് OBC SC ST വിഭാഗങ്ങളുടെ 40th പെർസെൻറ്റേജിലും then എന്താണ് 116 എന്ന് പറയുന്നത് 50%, അതായത് 50% ജനറൽ കാറ്റഗറി വിദ്യാർത്ഥികളുടെ 50% എന്ന രീതിയിലോട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, സോ നമ്മളിപ്പോൾ എന്താണ് നമ്മുടെ ഈ ഒരു പെർസെൻറ്റേജ് സ്കോറും അതുകൂടാതെ നമ്മുടെ ഈ ഒരു സേഫ് സോൺ മാർക്കും ഒക്കെ നോക്കുന്ന സമയത്ത് ഓരോ വർഷങ്ങളിലും എന്താണ് വലിയ രീതിയിലുള്ള ചേഞ്ചസ് ആണ് ഉണ്ടായിട്ടുള്ളത്. സെയിം ലൈക്സ് നമ്മൾ ഓരോ വർഷത്തെയും റാങ്കിൽ വന്നിരിക്കുന്ന ചേഞ്ചസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു എന്താണ് 544 അല്ലെങ്കിൽ 545 മാർക്ക് നേടിയിട്ടുള്ളൊരു വിദ്യാർത്ഥി എന്താണ് 2018-ലാണെങ്കിൽ ആളുടെ റാങ്ക് എന്ന് പറഞ്ഞാൽ 8850 റാങ്കിൽ നിന്ന് അത് 2020-ൽ വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ 53,245 എന്ന് പറയുന്ന വലിയൊരു ഡിഫറൻസിലോട്ട് എന്ത് ചെയ്തു, റാങ്കിൽ തന്നെ വലിയൊരു ചേഞ്ച് ഉണ്ടായി. ഓക്കെ, സോ എനിഹൗ ഇപ്പോൾ ഉള്ള പ്രഡിക്ഷൻസിൽ നിന്ന് നമ്മുടെ ഒരു റാങ്ക് സ്ട്രക്ചർ എനിഹൗ ഒരു 2018-19 കാലഘട്ടത്തിലോട്ട് തിരിച്ചു പോകാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. ഓക്കെ, സോ അങ്ങനെ പോകുമ്പോൾ സംഭവിക്കുന്ന ഒരു മേജറായിട്ടുള്ളൊരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ 2018-ൽ ടോട്ടലായിട്ട് എക്സാമിനേഷൻ എഴുതിയിരിക്കുന്ന വിദ്യാർത്ഥികളുടെ ടോട്ടൽ കൗണ്ടും ഇപ്പോൾ ഉള്ള ടോട്ടൽ കൗണ്ടും എടുത്തു കഴിഞ്ഞാൽ വളരെ ഹ്യൂജ് ആയിട്ടുള്ളൊരു ഡിഫറൻസ് ആണ് ഉണ്ടായേക്കുന്നത്. കറണ്ടിൽ 2025-ല് ടോട്ടലായിട്ട് എക്സാം എഴുതിയിരിക്കുന്ന വിദ്യാർത്ഥികൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 22,70,000 പേരാണ് എന്ത് ചെയ്തേക്കുന്നത്, ടോട്ടലായിട്ട് എക്സാമിനേഷൻ എഴുതിയിരിക്കുന്നത്. സോ മേ ബി നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എന്നാണ്, അപ്പോൾ 2018-ൽ നമ്മുടെ ഒരു സേഫ് സോൺ മാർക്ക് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 510 മാർക്കൊക്കെയാണ് നമ്മുടെ ഒരു സേഫ് സോൺ മാർക്ക്. ഇപ്പോൾ ഒരു 500 മാർക്ക് സേഫ് സോൺ മാർക്ക് എന്ന് പറയുമ്പോൾ 2018-നേക്കാളും ക്വാളിഫയിങ് മാർക്ക് കുറയാനുള്ള സാധ്യത ഉണ്ടോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ ഇതിനകത്ത് എന്താണ് കുറേയേറെ ഫാക്ടേഴ്സ് ഉണ്ട്. Because നമ്മൾ പെർസെൻറ്റേജ് സ്കോർ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഇപ്പോൾ 50% സ്കോർ കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് 50th percentage പൊസിഷനിൽ വരുന്ന വിദ്യാർത്ഥിയുടെ മാർക്കാണ് എന്താ 50% സ്കോറായിട്ട് എന്ത് ചെയ്യുന്നത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇപ്പം 10 ലക്ഷം പേര് എക്സാം എഴുതുകയാണെങ്കിൽ 5 ലക്ഷം റാങ്കിൽ വരുന്ന വിദ്യാർത്ഥിയുടെ മാർക്കിനെയാണ് 50% സ്കോറായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഓക്കെ, സെയിം ലൈക്ക് എന്താണ് ഇപ്പോൾ 40% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 ലക്ഷം റാങ്കിൽ വരുന്ന വിദ്യാർത്ഥിയുടെ മാർക്കായിരിക്കും 40% സ്കോറായിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ അപ്പോൾ നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് കൂടുന്നത് കൊണ്ട് തന്നെ നമുക്ക് എന്താണ് മാർക്കിൽ ഡിഫറൻസ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് 2018-ൽ എന്ന നമ്മുടെ OBC cut off എന്ന് പറയുന്നത് 96 മാർക്കും ജനറൽ കാറ്റഗറി കട്ട് ഓഫ് എന്ന് പറയുന്നത് എറൗണ്ട് ഒരു എന്താണ് 118 മാർക്കുമാണ് ഉണ്ടായിരുന്നത്. സോ ഈ ഒരു ഫാക്ടേഴ്സ് എല്ലാം നമ്മൾ പ്രോപ്പർലി പഠിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 2025-ല് OBC വിഭാഗത്തിലൊരു വിദ്യാർത്ഥിക്ക് ക്വാളിഫൈ ആവാനായിട്ട് മാക്സിമം ഒരു 82 എന്താണ് ഒരു 92, 80-നും ഒരു 92-നും ഇടയിലുള്ള മാർക്കായിരിക്കും മാക്സിമം ഉണ്ടാവാനായിട്ട് പോകുന്നത്. ഇനി ഇത് നമ്മൾ ജനറൽ കാറ്റഗറിയിലോട്ട് പോകുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 95 മുതൽ ഒരു 116 മാർക്കൊക്കെ ആയിരിക്കും എന്ത് വരാൻ പോകുന്നത്, ജനറൽ കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥിക്കും വരാനായിട്ട് പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ OBCയോ അല്ലെങ്കിൽ SC ST വിഭാഗത്തിലൊക്കെ വരുന്നൊരു വിദ്യാർത്ഥിയാണ്. നിങ്ങളുടെ ആൻസർ കീ നോക്കുന്ന സമയത്ത് നിങ്ങളുടെ സ്കോർ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു 80 85 മാർക്കിന് മേളിലാണെങ്കിൽ പോലും നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങളിപ്പോൾ NEET റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്ത് പഠിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഉറപ്പായിട്ടും വെയിറ്റ് ചെയ്യുക. Because നിങ്ങൾ എന്താണ് ക്വാളിഫൈഡ് ആവാനായിട്ടുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. മേ ബി ചെറിയ ഡിഫറൻസ് ഒക്കെ ഉണ്ടാവാം. Because ഇതെല്ലാം നമ്മൾ ലാസ്റ്റ് ഒരു എന്താണ് 2018 മുതലുള്ള കാര്യങ്ങൾ വെച്ചിട്ടുള്ള ഒരു പ്രഡിക്ഷനാണ് ഞാൻ പറയുന്നത്. സെയിം ലൈക്കസ് ഞാൻ ജനറൽ കാറ്റഗറി വിദ്യാർത്ഥികളോട് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കോർ മോർ ദാൻ 90-ക്ക് മുകളിലാണ് ഉള്ളത് എങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങളും ക്വാളിഫൈഡ് ആവാനായിട്ടുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. ഓക്കെ, because വേറൊന്നല്ല, എന്താ പല വിദ്യാർത്ഥികളും ഭയങ്കര ടെൻഷനാണ്, കുറച്ച് സ്കോർ കുറഞ്ഞു പോയി, അതുകൊണ്ട് എന്താണ് എത്രയും വേഗത്തിൽ എനിക്ക് വേറെ കോഴ്സ് എടുത്ത് പഠിക്കണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എന്താണ് പ്രോഗ്രാമിന് പോകണം, അങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് നിൽക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. എനിഹൗ നമ്മുടെ റിസൾട്ട് ഒരു 3 ആഴ്ചയിൽ നമ്മുടെ റിസൾട്ട് വരും. റിസൾട്ട് വന്നതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ പുതിയ പ്ലാൻസിനെ കുറിച്ച് ചിന്തിക്കുക. ഓക്കെ, സോ എനിഹൗ എന്ത് ചെയ്യുക, OBC SC ST വിഭാഗത്തിലെ വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങളുടെ സ്കോർ ഒരു എബോ 80 ആണെങ്കിൽ 100% നിങ്ങൾ വെയിറ്റ് ചെയ്തോളൂ. അത് കൂടാണ്ട് ജനറൽ കാറ്റഗറിയിലെ വിദ്യാർത്ഥികളാണ്, നിങ്ങളുടെ സ്കോർ കറന്റ്ലി ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒരു എബോ 90 ആണ് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വെയിറ്റ് ചെയ്യുക. സോ നീറ്റുമായി റിലേറ്റഡ് ആയിട്ടുള്ള പുതിയ അപ്ഡേറ്റ്സുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.